വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. സംസ്ഥാനത്തെ മുഴുവൻ ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകളിലും അടുത്ത വർഷം മുതൽ മറ്റു വിദ്യാർത്ഥികൾക്കും പ്രവേശനം നൽകുമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി കെ ബാബു പറഞ്ഞു. ചാവക്കാട് തിരുവത്ര പുത്തൻകടപ്പുറം ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളിലെ പുതിയ ബ്ലോക്കിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന സൌകര്യമുള്ള സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കുറവായതിനാലാണ് സർക്കാർ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളുടെ അടിസ്ഥാന സൌകര്യം വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. തൃശൂർ ജില്ലയിൽ 9 സ്കൂളുകൾക്കായി 3.4 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതായും മന്ത്രി പറഞ്ഞു. KV Abdul Khader MLA അധ്യക്ഷനായി. നഗരസഭാ chairperson AK Sathiratnam, Malikkulam Abbas, KV Shanavas തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് പല ഗ്രാമപഞ്ചായത്തുകളും ഫണ്ടുകൾ ചെലവഴിക്കാനാണ് പദ്ധതികൾ തുടങ്ങിവെക്കുന്നതെന്നും ഇതുമൂലം പദ്ധതികൾ ഉദ്ഘാടന ചടങ്ങുകളോടെ അവസാനിക്കുകയാണെന്നും ഫിഷറീസ് വകുപ്പ് മന്ത്രി കെ ബാബു പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ നടുവിൽക്കരയിൽ നടപ്പിലാക്കിയ കെ കരുണാകരൻ തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനത്തോടൊപ്പം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ സഹായിക്കുന്നതിലൂടെ മാത്രമേ സ്ത്രീ ശാക്തീകരണം നടപ്പിലാകുകയുള്ളൂ. സ്ത്രീ ശാക്തീകരണം എന്നത് പ്രസംഗത്തിലൂടെ യാഥാർത്ഥ്യമാകില്ല. അവർക്ക് സംരക്ഷണമാകുന്ന നിയമങ്ങൾക്കൊപ്പം തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. PA Madhavan MLA അധ്യക്ഷനായിരുന്നു. പരിശീലന കേന്ദ്രത്തിന്റെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CC Sreekumar Vadanappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിൽസ തിലകന് കൈമാറി. പരിശീലന കേന്ദ്രത്തിന് ആവശ്യമായ 5 സെന്റ് സ്ഥലം സൌജന്യമായി നൽകിയ വന്നേരി ഉണ്ണികൃഷ്ണൻ, RK Khalid എന്നിവരെ Thalikkulam block panchayat president K Dileep Kumar ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം CM Noushad, Subaida Muhammad, Rajani Krishnadas എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചാവക്കാട്, ചൊവ്വന്നൂർ, വടക്കാഞ്ചേരി, പഴയന്നൂർ, ഒല്ലൂക്കര, പുഴയ്ക്കൽ, മുല്ലശ്ശേരി, തളിക്കുളം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ 43 സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പാണ് കളക്ടർ ഡോക്ടർ A കൌശികന്റെ നേതൃത്വത്തിൽ ആദ്യ ദിനത്തിൽ നടന്നത്. അന്തിക്കാട്, ചേർപ്പ്, കൊടകര, ഇരിങ്ങാലക്കുട, വെള്ളാങ്കല്ലൂർ, മതിലകം, മാള, ചാലക്കുടി എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് ശനിയാഴ്ച നടക്കും. കോർപ്പറേഷനിലെയും നഗരസഭകളിലെയും സംവരണ ഡിവിഷനുകളുടെ നറുക്കെടുപ്പ് പിന്നീട് നടക്കും. തൃശൂർ ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 59ാമത് ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തൃശൂർ സെന്റ് തോമസ് കോളേജ് തോപ്പ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. Thrissur saint Thomas college principal doctor PU Jenson championship ഉദ്ഘാടനം ചെയ്തു. ജില്ലാ athletics association president professor Meena Raghunath അധ്യക്ഷത വഹിച്ചു. Association joint secretary doctor Anu Alappad, professor EU Rajan എന്നിവർ പങ്കെടുത്തു. 3 ദിവസമായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ 100ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്നുമായി 1200 കായിക പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ 7 വിഭാഗങ്ങളിലായി പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ നടക്കുന്ന മീറ്റിൽ ആകെ 152 ഫൈനലുകളും അരങ്ങേറും. ഒക്ടോബർ 17, 18, 19 തീയതികളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെ മീറ്റിൽ നിന്ന് തെരഞ്ഞെടുക്കും. ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച സമാപിക്കും.
അത്ലറ്റിക് ട്രാക്കുകളിലെ ഭാവി താരങ്ങളായി ജ്വലിക്കേണ്ട കായിക പ്രതിഭകളോടുള്ള അധികൃതരുടെ അവഗണന തുടർക്കഥയാകുന്നു. സൌകര്യങ്ങളുടെ അപര്യാപ്തത നിറം ചാർത്തിയ ട്രാക്കുകളിലാണ് ഇക്കുറിയും ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് തൃശൂരിൽ അരങ്ങേറുന്നത്.
ചാമ്പ്യൻഷിപ്പുകളുടെ കാലത്തോളം പഴക്കമുണ്ട് കായിക മാമാങ്കങ്ങൾ നടത്തിപ്പിനും മറ്റും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാനുള്ള കായിക താരങ്ങളുടെയും സംഘടനകളുടെയും ആവശ്യങ്ങൾക്ക്. ഓരോ ചാമ്പ്യൻഷിപ്പുകളും പരിമിതികളുടെ ഭാണ്ഡം ചുമന്ന് ട്രാക്കുകൾ താണ്ടുമ്പോഴും ഒരു നല്ല സിന്തറ്റിക് ട്രാക്കിനായുള്ള ജില്ലയിലെ അത്ലറ്റുകളുടെ ആവശ്യം ഇന്നും സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. 35ാമത് ദേശീയ ഗെയിംസ് നടത്തിപ്പിനായി തൃശൂരും ആതിഥ്യമരുളിയപ്പോൾ ഇവർ കണ്ട കനവുകൾ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അത്ലറ്റിക് ഫുട്ബോൾ മത്സരങ്ങൾ നടന്നിരുന്ന കോർപ്പറേഷൻ സ്റ്റേഡിയം പച്ച പരവതാനി വിരിച്ച് ഫുട്ബോൾ സ്റ്റേഡിയം മാത്രമായി മാറ്റിയെന്ന് മാത്രമല്ല, അത്ലറ്റിക് മത്സരങ്ങളെ സ്റ്റേഡിയത്തിൽ നിന്ന് അധികൃതർ ചവിട്ടി അകറ്റുകയും ചെയ്തു. ഇതോടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നടക്കുന്ന വിവിധ അത്ലറ്റിക്സ് മീറ്റുകളിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന കായിക താരങ്ങൾക്ക് പരിശീലനം നടത്താൻ ഇന്ന് പേരിന് പോലും ഒരു സ്റ്റേഡിയം ഇല്ലാത്ത ദുരവസ്ഥയിലാണ് ജില്ലയിലെ കായിക താരങ്ങൾ. ഫുട്ബോൾ പോലെയുള്ള ജനപ്രിയ കായിക മത്സരങ്ങൾക്ക് നൽകുന്ന പിന്തുണയും സൗകര്യങ്ങളും ബന്ധപ്പെട്ട അധികൃതർ അത്ലറ്റിക്സ് മത്സരങ്ങൾക്ക് നൽകാത്തതിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്.
ഇപ്പം ഈ സ്റ്റേഡിയം തേടിയുള്ള ഒരു തീർത്ഥയാത്രയാണ് അത്ലറ്റിക് അസോസിയേഷൻ ചെയ്യുന്നത്. ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യമാണ്. അത്ലറ്റ്സിനെ ക്രിയേറ്റ് ചെയ്യലല്ല, അത് അവരെ പെർഫോം ചെയ്യാനുള്ള ഒരു വേദി നഷ്ടപ്പെട്ടത് ഇതിനുള്ള മുഖ്യ ഒരു പങ്ക് 35ാമത് ദേശീയ ഗെയിംസിന്റെ വനിതാ ഫുട്ബോൾ തൃശ്ശൂരിലായി പോയി എന്നുള്ള ഒറ്റ കാരണമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ലോകത്തിലെല്ലാ സ്ഥലത്തും ഫുട്ബോളും അത്ലറ്റിക്സും ഒരുമിച്ചാണ് പോകുന്നത്. പക്ഷേ ഇവിടെ അത്ലറ്റിക്സിനെയും ഫുട്ബോളിനെയും രണ്ട് തട്ടിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം അധികൃത ഭാഗത്തുനിന്നുണ്ടായോ എന്ന് ഞാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത്ലറ്റിക്സ് വിഭാഗത്തിനോടുള്ള അധികാരികളുടെ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കാണ് ജില്ലാ അത്ലറ്റിക്സ് അസോസിയേഷൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന 1200ഓളം കായിക താരങ്ങളുടെയും ഒപ്പ് ശേഖരിച്ച് സംസ്ഥാന കായിക മന്ത്രിക്ക് ഭീമഹർജി നൽകാനുള്ള ശ്രമത്തിലാണ് അസോസിയേഷൻ ഭാരവാഹികൾ. ഇതിനായുള്ള ഭീമഹർജിയുടെ ഔദ്യോഗിക പകർപ്പ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്ത Thrissur Saint Thomas College principal doctor PO Jenson ചടങ്ങിൽ ഒപ്പിട്ട് ജില്ലാ athletics association president professor Meena രഘുനാഥിന് കൈമാറി. ബന്ധപ്പെട്ട അധികൃതർ ഭീമഹർജി പരിഗണിച്ച് വരും നാളുകളിലെങ്കിലും മികച്ച ട്രാക്ക് നിർമ്മിച്ചു നൽകി കോർപ്പറേഷൻ സ്റ്റേഡിയം വിട്ടുകിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഭാവി കായിക താരങ്ങൾ. Tcv News, Thrissur.
Aranmula visa തട്ടിപ്പ് കേസിലെ പ്രതി തൃശൂരിൽ പിടിയിലായി. തിരുവല്ല വള്ളംകുളം സ്വദേശി ചന്ദ്രബാബുവാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന ഇയാളെ തൃശൂരിലെ ലോഡ്ജിൽ നിന്ന് പത്തനംതിട്ട ഷാഡോ പോലീസാണ് പിടികൂടിയത്. ചന്ദ്രബാബുവിന്റെ കയ്യിൽ നിന്ന് 10 പാസ്പോർട്ടുകൾ പോലീസ് പിടിച്ചെടുത്തു. കൂടുതൽ വാർത്തകൾ കാണാം ഇടവേള. കൂടുതൽ വാർത്തകളിലേക്ക്.
ചെമ്പൂത്രയിൽ വയോധികയെ പീഡിപ്പിച്ച് ആഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിലെ പ്രതിയെ 7 വർഷം കഠിന തടവിനും 10,000 രൂപ പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചു. പാണഞ്ചേരി കൊരങ്ങൻപറ കടുക്കാശ്ശേരി വീട്ടിൽ ശശി എന്ന ചെള്ളി ശശിയെയാണ് Thrissur first additional assistant sessions judge M Thushar ശിക്ഷിച്ചത്. 2013 മെയ് 14-നാണ് കേസിനാസ്പദമായ സംഭവം. ചെമ്പൂത്ര സ്വദേശിനിയായ വയോധികയെ പീഡിപ്പിച്ച് അവശയാക്കിയ ശേഷം 2.5 പവന്റെ കമ്മലും 45,000 രൂപയും കവർച്ച ചെയ്യുകയായിരുന്നു. പ്രോസിക്യൂഷനുവേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ KB Ranendranath കോടതിയിൽ ഹാജരായി. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച സർവകക്ഷി യോഗം ചേരും. തൃശൂർ രാമനിലയത്തിൽ CN Jayadevan MPയുടെയും MP Vincent MLAയുടെയും നേതൃത്വത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചിട്ടുള്ളത്. ദേശീയപാത പുനർനിർമ്മാണം ആരംഭിക്കുന്നതിനായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെടാനും കേന്ദ്രത്തിൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനുമായിട്ടാണ് പ്രത്യേക യോഗം ചേരുന്നത്. 28-ന് തൃശൂരിലെത്തുന്ന മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് വിഷയത്തിന്റെ ഗൌരവം അറിയിക്കും. ദേശീയപാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് CN Jayadevan MPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പട്ടിക്കാട് സെന്ററിൽ പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നന്നാക്കുന്നതിനിടെ ഷോക്കേറ്റ് മധ്യവയസ്കൻ മരിച്ചു. പഴഞ്ഞി മൂലേപ്പാട്ട് ചെറുവത്തൂർ വീട്ടിൽ 48 വയസ്സുള്ള അലക്സാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 4:30 വീടിനോട് ചേർന്നുള്ള ഷോപ്പിൽ വൈദ്യുതി ഉപകരണം നന്നാക്കുന്നതിനിടെയാണ് ഷോക്കേറ്റത്. പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗമാണ് അലക്സ്. മൃതദേഹം ശനിയാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കും. പഴയ മുസിരിസിന്റെ പ്രവേശന കവാടമായ അഴീക്കോട് മുനമ്പം മേഖല സുരക്ഷിതമല്ലെന്ന് ആശങ്ക. ആരൊക്കെ എന്തിനായി ഇവിടെ വരുന്നുവെന്നത് മനസ്സിലാക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തീരമേഖലയിൽ ഇല്ല.
മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് മലയാളി ഏജന്റുമാരും ശ്രീലങ്ക വംശജരും ഉൾപ്പെടെ 13 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലാണ് അഴീക്കോട് കേന്ദ്രീകരിച്ചുള്ള ജലകവാടത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്ന അഴീക്കോട് മുനമ്പം മേഖലയിൽ ശ്രീലങ്കൻ പൌരന്മാരുൾപ്പെടെയുള്ള വിദേശികൾ വന്നുപോകുന്നു എന്നാണ് പുതിയ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. ആരൊക്കെ എന്തിനായി ഇവിടെ വരുന്നു എന്നത് മനസ്സിലാക്കാൻ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ തീരമേഖലയിലില്ല എന്നതാണ് വാസ്തവം. ജലമാർഗമെത്തുന്ന ഒരാൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുവരെ ചെന്നെത്താം. തിരികെ കടലിലേക്കും ഇത് സുഗമമായ പാതയാണ്. ആയിരത്തിലധികം മത്സ്യബന്ധന യാനങ്ങളിലായി ഒട്ടനവധി പേർ പണിയെടുക്കുന്ന അഴീക്കോട് മുനമ്പം മത്സ്യബന്ധന മേഖല സുരക്ഷിതമായ ഒളിത്താവളം കൂടിയായി മാറുകയാണെന്ന സംശയം ബലപ്പെടുകയാണ്. മുനമ്പത്ത് നടന്ന അറസ്റ്റ് മനുഷ്യക്കടത്തിനെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നൽകുന്നത്. കാഞ്ഞിരപ്പുഴയുടെ മറുകരയിലുള്ള മുനമ്പത്ത് നിന്നുമാണ് വൻ മനുഷ്യക്കടത്ത് സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഓസ്ട്രേലിയയിലേക്ക് കടക്കാനായി വിലക്കെടുത്ത ബോട്ടും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ സൂചനകൾ പ്രകാരം മുനമ്പം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മനുഷ്യക്കടത്ത് സംഘം പിടിയിലായത്. ചിലപ്പോൾ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ സ്ഥിരം റൂട്ടുകളിലൊന്നായിരിക്കും മുനമ്പം എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതേസമയം തീരദേശ പോലീസും കോസ്റ്റ് ഗാർഡും കാവലുള്ള അഴീക്കോട് മുനമ്പം മേഖലയിലൂടെ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നത് മേഖലയിലെ സുരക്ഷാ പാളിച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുൻപ് തമിഴ് പുലികൾക്കായി ബോട്ട് നിർമ്മിച്ചുവെന്ന കുപ്രസിദ്ധിയുള്ള മുനമ്പം ഇപ്പോൾ അത്രത്തോളം തന്നെ ഗൌരവമുള്ള മറ്റൊരു കുറ്റകൃത്യത്തിന് വേദിയായി എന്നതിനെ പോലീസ് സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത്. എന്നാൽ ജനസാന്ദ്രതയേറിയ അഴീക്കോട് മുനമ്പം പ്രദേശത്ത് വ്യാപകമായൊരു അന്വേഷണത്തിനുള്ള ബുദ്ധിമുട്ടും പോലീസിനെ വലയ്ക്കുന്നുണ്ട്. Tcv News, Kodungallur.
സംസ്ഥാന സഹകരണ കൺസ്യൂമർ ഫെഡ് ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്ത് സഹകരണ സംഘം രജിസ്ട്രാർ ഉത്തരവിട്ടു. കൺസ്യൂമർ ഫെഡിലെ ക്രമക്കേട് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതിനാലാണ് നടപടി. അന്വേഷണം പൂർത്തിയാകും വരെ നിലവിലുള്ള ഭരണസമിതിയുടെ ചുമതല നിർവഹിക്കുന്നതിന് എറണാകുളം ജില്ലാ ജനറൽ വിഭാഗം ജോയിന്റ് രജിസ്ട്രാറെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡിലെ ക്രമക്കേടുകളെപ്പറ്റി അന്വേഷണത്തിനായി ജോയിന്റ് രജിസ്ട്രാർ PP Dileep കുമാറിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കൺസ്യൂമർ ഫെഡിലെ ക്രമക്കേട് സംബന്ധിച്ച് സമഗ്ര അന്വേഷണത്തിനായി സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതത്തെ ശാസ്ത്രത്തോടൊപ്പം ആത്മീയതയും സ്വാധീനിച്ചിരുന്നുവെന്ന് കലാമിന്റെ ശിഷ്യനും സഹപ്രവർത്തകനുമായ അരുൺ തിവാരി പറഞ്ഞു. തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രമുഖ സ്വാമിജിയുമായുള്ള ബന്ധമാണ് ശാസ്ത്രത്തോടൊപ്പം ആത്മീയതയും കലാമിനെ സ്വാധീനിച്ച ഘടകം. ലോകത്ത് സമ്പന്നന്മാർ ഉണ്ടെങ്കിലും നല്ല മനുഷ്യർ ഉണ്ടാകണമെങ്കിൽ ശാസ്ത്രവും ആത്മീയതയും ഇഴപിരിയാത്ത ബന്ധമുണ്ടെങ്കിലേ സാധ്യമാകൂവെന്ന ചിന്തയും കലാമിനുണ്ടായിരുന്നുവെന്ന് അരുൺ തിവാരി പറഞ്ഞു.
Dr. Kalam, usual as a scientist way, he told, sir, we have written a book, India 2020. I want India to become a developed country by 2020. So I have identified five areas: agriculture, food processing, education, healthcare, strategic technologies, financial inclusion. Five areas we have identified. So we seek your blessings. And Pramukh Swamiji told him, but you have forgotten a very important point.
ഇത്തരം നേതൃഗുണമുള്ള മനുഷ്യരെ വാർത്തെടുക്കുന്നതിനു വേണ്ടിയാണ് കലാം കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും അവരോട് അടുത്തിടപെടുകയും ചെയ്തത്. തന്റെ ജീവിതത്തിന്റെ അവസാന 2 വർഷവും കുട്ടികളോടൊപ്പമാണ് കൂടുതൽ സമയവും കലാം ചെലവഴിച്ചത്. 40ഓളം യൂണിവേഴ്സിറ്റികളുടെ ഡോക്ടറേറ്റുകളുള്ള കലാമിന് നൊബേൽ സമ്മാനം ലഭിച്ചിരുന്നുവെങ്കിൽ പുരസ്കാരം മഹത്വവൽക്കരിക്കപ്പെട്ടേനെയെന്നും തിവാരി കൂട്ടിച്ചേർത്തു. അബ്ദുൾ കലാമിനെക്കുറിച്ച് താൻ എഴുതിയിട്ടുള്ള കാലാതീതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന ചടങ്ങിൽ MT Vasudevan Nair നിർവഹിക്കുമെന്നും അരുൺ തിവാരി പറഞ്ഞു. തൃശൂർ മാന്നാമംഗലം റൂട്ടിലും തൃശൂർ തിരുവില്വാമല, ചേലക്കര, ഷൊർണൂർ റൂട്ടുകളിലും സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. സ്വകാര്യ ബസ് ജീവനക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു തൃശൂർ മാന്നാമംഗലം റൂട്ടിലെ സമരം. തൃശൂർ പുത്തൂർ പൊന്നൂക്കര റൂട്ടിലെ ബസ്സുകളും ഓടിയില്ല. പൊന്നൂക്കര റൂട്ടിലോടുന്ന സാന്ദ്ര ബസ്സിലെ ക്ലീനർ മാന്നാമംഗലം കട്ടിംഗ് സ്വദേശി രതീഷിനെ ബൈക്കിലെത്തിയ സംഘം മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു പണിമുടക്ക്. ബസ്സുകളുടെ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് പോലീസ് വിളിച്ച് ചർച്ചയ്ക്കിടെ ബസ്സുടമ രതീഷ് മുതലംചിറയെ ചെക്കർ SI മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു തൃശൂർ, തിരുവില്വാമല, ചേലക്കര, ഷൊർണൂർ റൂട്ടുകളിലും സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്. ചിറ്റാട്ടുകര പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിനു നേരെ ആക്രമണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് പാവറട്ടി കേച്ചേരി റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. കഴിഞ്ഞ ദിവസം രാത്രി ചിറ്റാട്ടുകര കിഴക്കേത്തലയിലുള്ള പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഷെബിൻമോൻ എന്ന ബസ്സിനു നേരെയാണ് സാമൂഹിക വിരുദ്ധർ ആക്രമണം നടത്തിയത്. ബസിന്റെ മുൻവശത്തെ ചില്ലുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കഴിഞ്ഞ തിരുവോണ ദിവസം ഇതേ ബസ്സിനു നേരെ ഇവിടെ വെച്ച് തന്നെ ആക്രമണം നടന്നിരുന്നു. സംഭവത്തിൽ പാവറട്ടി പോലീസ് കേസ് എടുത്തിരുന്നുവെങ്കിലും പ്രതികളെ പിടികൂടിയിരുന്നില്ല. വീണ്ടും ഈ ബസ്സിനു നേരെ ആക്രമണം നടന്നത് തികച്ചും ആസൂത്രിതമാണെന്ന് ജീവനക്കാർ പറഞ്ഞു. സംഭവത്തിലെ പ്രതികളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം ജില്ലാതലത്തിൽ വ്യാപിപ്പിക്കുമെന്ന് കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം ജില്ലാ president Vipin Alappad, secretary CM Jayanandan എന്നിവർ പറഞ്ഞു.
തിരുവോണനാളിൽ സമാനമായ സംഭവം ഉണ്ടായിട്ടും പോലീസ് അധികാരികൾക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രതികളെ പിടിക്കുകയോ ബാക്കി ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഇന്നലെ വീണ്ടും ഇതേമാതിരി തലത്തിലേക്ക് സമരം ശക്തമാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തെരുവുനായ ശല്യം കേരളത്തിൽ സ്വൈരജീവിതത്തിന് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാര നടപടി ആവശ്യപ്പെട്ട് KPCC Vichar വിഭാഗിന്റെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധിക്ക് കത്തയച്ചു. അയ്യന്തോൾ പോസ്റ്റ് ഓഫീസിൽ നടന്ന പരിപാടി സംഘടനാ ജില്ലാ ചെയർമാൻ വിജയ് ഹരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർമാൻ K Suresh അധ്യക്ഷത വഹിച്ചു. A Prasad, Sebi Madath, Louis Thazhath, Sivanandan Paramel എന്നിവർ നേതൃത്വം നൽകി. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന സംസ്ഥാന ലഘുനാടക മത്സരത്തിന് തൃശൂരിൽ തുടക്കമായി. KT Muhammad സ്മാരക തിയേറ്റർ നടന്ന ചടങ്ങിൽ പത്മശ്രീ CK Menon ഉദ്ഘാടനം ചെയ്തു. ശീതീകരിച്ച റീജിയണൽ തിയേറ്റർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതിന്റെ ചടങ്ങിന്റെ ഉദ്ഘാടനവും CK Menon നിർവഹിച്ചു. നാടകകൃത്ത് CL Jose ചടങ്ങിൽ അധ്യക്ഷനായി. അക്കാദമി നടത്തിയ ഗൾഫ് പ്രവാസി അമേച്വർ നാടക മത്സരത്തിൽ മികച്ച രചനയ്ക്കുള്ള പുരസ്കാരം നേടിയ സുനിൽ K Cherian രചിച്ച ഈ ചൂട്ടൊന്ന് കത്തിച്ചു തരൂ എന്ന നാടകകൃതി ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ ശ്യാമപ്രസാദ് പ്രകാശനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി R Gopalakrishnan ആദ്യ പ്രതി ഏറ്റുവാങ്ങി. തുടർന്ന് കൊല്ലം സ്വരലയ സാംസ്കാരിക സമിതിയുടെ ആക്ടർ ആൻഡ് ക്രൂവും Malappuram clay play house and performing study സെന്ററിന്റെ ആടുപുലിയാട്ടം എന്നീ നാടകങ്ങൾ അരങ്ങേറി. ലഘുനാടകങ്ങൾ ആസ്വദിക്കാനായി നിരവധി നാടകപ്രേമികൾ എത്തിയിരുന്നു. ദിവസവും വൈകിട്ട് 2 ലഘുനാടകങ്ങൾ വീതമാണ് മത്സരത്തിൽ അരങ്ങേറുക. രണ്ടാം ദിനമായ ശനിയാഴ്ച വൈകിട്ട് Malappuram little earth school of തിയേറ്ററിന്റെ ചില്ലറ സമരവും കോഴിക്കോട് യുവഭാവനയുടെ ചൂര് എന്നീ നാടകങ്ങൾ അരങ്ങേറും. 5 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരം ഈ മാസം 29-ന് സമാപിക്കും. മറ്റൊരു ഇടവേള.
തിരികെ വാർത്തകളിലേക്ക്. കഞ്ചാവുമായി രണ്ടുപേരെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. എടവക്കാട് സ്വദേശി കൈമപ്പറമ്പിൽ വിഷ്ണു, കോനിക്കര മുല്ലശ്ശേരി വീട്ടിൽ അജിത് എന്നിവരെയാണ് പോലീസ് പിടിയിലായത്. മിനായിലെ ദുരന്തത്തിനിടെ നെഞ്ചുവേദനയെ തുടർന്ന് മരിച്ച കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശിയുടെ സംസ്കാരം നടത്തി. കൊച്ചിക്കാരൻ വടക്കേ വീട്ടിൽ അബ്ദു മകൻ 55 വയസ്സുള്ള മുഹമ്മദിന്റെ സംസ്കാര ചടങ്ങുകളാണ് മിനായിൽ നടന്നത്. മിനായിലെ ജംറയിൽ കല്ലേറ് കർമ്മത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 700-ലധികം പേർ മരിക്കാനിടയായ സംഭവത്തിന് മുഹമ്മദ് ദൃക്സാക്ഷിയായിരുന്നു. ഇതേ തുടർന്ന് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ട മുഹമ്മദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്വകാര്യ ഏജൻസി വഴിയാണ് മുഹമ്മദ് മിനായിലെത്തിയത്. രാഷ്ട്രീയ പ്രചാരണങ്ങളിലൂടെ സംശയത്തിന്റെ പുകമറ തീർത്ത് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാൻ കഴിയില്ലെന്ന് CN Jayadevan MP പറഞ്ഞു. മുല്ലശ്ശേരിയിൽ പറമ്പന്തളി മാനിന വെസ്റ്റ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PA Madhavan MLA അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല കുഞ്ഞാപ്പു, ജില്ലാ പഞ്ചായത്ത് അംഗം PK Rajan, Mullassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ഭരതൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനമന്ത്രിയുടെ ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം 2014-15 വർഷത്തിലാണ് പറമ്പൻതളി റോഡ് നവീകരണത്തിന് 1 കോടി 87 ലക്ഷം രൂപ അനുവദിച്ചത്. പൂങ്കുന്നം പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഭജനോത്സവം തുടരുന്നു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ബോംബെ ശ്രീ സത്യഭാഗവതർ അഷ്ടപതിയും വൈകിട്ട് സവിതാ ശ്രീറാം ഭജനും അവതരിപ്പിച്ചു. രാത്രിയിൽ ദിവ്യനാമ സങ്കീർത്തനം അരങ്ങേറി. ശനിയാഴ്ച രാവിലെ ശ്രീകാന്ത് കൌണ്ഡിന്യ ഭാഗവതർ മീനാക്ഷി കല്യാണം അവതരിപ്പിക്കും. ഭജനോത്സവം ഞായറാഴ്ച സമാപിക്കും. MK സിൽക്സിന്റെ കാഞ്ചി പട്ട് കളർ സാരീസിന്റെ launching MK Silks managing director MA Shanavas തൃശൂരിൽ നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് ഓർഡർ പ്രകാരം ഇഷ്ടപ്പെട്ട നിറത്തിൽ കാഞ്ചിപ്പട്ട് 6 ഡിസൈനുകളിലായി സ്വന്തം തറികളിൽ MK silks നെയ്തു നൽകും. ബുക്ക് ചെയ്ത് 30 ദിവസത്തിനകം ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള പട്ട് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സംരംഭം തുറക്കുന്നതെന്ന് MA Shanavas വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Customer relation manager Sukumar Menon, media manager PS Gineesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയ മധ്യവയസ്കനെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. കാച്ചേരി സ്വദേശി വാഴപ്പള്ളി ശശിയാണ് പിടിയിലായത്. തൃശൂർ പടിഞ്ഞാറേക്കോട്ട ലക്ഷ്മി നഗറിൽ പ്രവർത്തിച്ചിരുന്ന വ്യവസായ വകുപ്പിന്റെ കെട്ടിടം കോർപ്പറേഷൻ ഏറ്റെടുത്തതിന്റെ രേഖാ കൈമാറ്റം നടന്നു. മേയർ രാജൻ ജെ പല്ലൻ രേഖാ കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ CS Sreenivasan അധ്യക്ഷത വഹിച്ചു. Deputy mayor PV Sarojini, councillor Francis Chalissery, വ്യവസായ വകുപ്പ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിൽ വ്യവസായ വകുപ്പിന്റെ ഈ കെട്ടിടത്തിലായിരുന്നു അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. All Kerala chemist and druggist അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ ഫാർമസിസ്റ്റ് ദിനം ആചരിച്ചു. CN Jayadevan MP ഉദ്ഘാടനം ചെയ്തു. AN Mohanan അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി നടന്ന AKCDA അംഗങ്ങളുടെ രക്തദാനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. മേയർ രാജൻ ജെ പല്ലൻ ഫാർമസിസ്റ്റുകളെ ആദരിച്ചു. തുടർന്ന് പച്ചക്കറിയിലെ അമിത വിഷപ്രയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ VR Ajith ക്ലാസെടുത്തു. Thomas Raju, AB Rajesh, Suresh K Warrier, PD Joy എന്നിവർ സംസാരിച്ചു.
ഫാർമസിസ്റ്റ് ഡേ സെലിബ്രേഷൻ കോഓർഡിനേഷൻ കമ്മിറ്റിയുടെയും വിവിധ ഫാർമസിസ്റ്റ് അസോസിയേഷനുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ തൃശൂരിൽ അന്താരാഷ്ട്ര ഫാർമസിസ്റ്റ് ദിനാചരണം നടത്തി. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ദിനാചരണം CN Jayadevan MP ഉദ്ഘാടനം ചെയ്തു. Pharmacist day celebration committee chairman CA Johnny അധ്യക്ഷത വഹിച്ചു. KPPA ജില്ലാ സെക്രട്ടറി PC Rajeev, KSEPA ജില്ലാ secretary AA Varghese, John J Ollukaran, MR Ajith Kishore തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ ഫാർമസി കോഴ്സുകളിലെ ഉന്നത വിജയികളെ ചടങ്ങിൽ ആദരിച്ചു. അന്തിക്കാട് മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മുറ്റിച്ചൂർ കോക്കാൻമുക്ക് സെന്ററിൽ നടന്നു.
സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗീതാ ഗോപി MLA ചടങ്ങിൽ അധ്യക്ഷയായി. ആദ്യ നിക്ഷേപം സ്വീകരിക്കലും സേഫ് റൂമിന്റെ ഉദ്ഘാടനവും സഹകരണ പരീക്ഷാ ബോർഡ് മെമ്പർ ജോസഫ് ചാലിശ്ശേരി നിർവഹിച്ചു. വൈസ് ചെയർമാൻ CN Govindankutty സഹകാരികളെ ആദരിച്ചു. സഹകരണ ജോയിന്റ് രജിസ്ട്രാർ CV Sasidharan വായ്പാ വിതരണം ചെയ്തു. Society president Sunil Anthikad, Jose Vallur, advocate KB Ranendranath തുടങ്ങിയവരും ജീവനക്കാരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ആഴ്ചക്കുറികൾ, ചെറുതും വലുതുമായ നിക്ഷേപ പദ്ധതികൾ തുടങ്ങിയവ നടത്തുന്നതോടൊപ്പം 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള മന്ത്ലി ഡെപ്പോസിറ്റ് സ്കീമുകളും സംഘത്തിന്റെ പ്രത്യേകതയാണ്. വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ സൗകര്യവും സംഘത്തിന്റെ കീഴിലുണ്ട്. ബന്ധപ്പെടുക 2636232.
മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം നേടിയ ഷാജു പുതൂരിന് സാംസ്കാരിക നഗരിയുടെ സ്നേഹാദരം. സാഹിത്യ അക്കാദമി വൈലോപ്പള്ളി ഹാളിൽ സംഘടിപ്പിച്ച ആദരസമ്മേളനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. KV Abdul Khader MLA, Sahitya Akademi secretary R Gopalakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് president Rajendran Arangath, K Latha, K Vijayaraghavan എന്നിവർ പങ്കെടുത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ പാട്ടുരായ്ക്കൽ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിരാഹാര സമരം നടത്തി. പൂങ്കുന്നം റോഡ് സഞ്ചാരയോഗ്യമാക്കുക, കാനകളുടെ പണി പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി TM Saneesh അധ്യക്ഷത വഹിച്ചു. Block joint secretary AJ Arun, BL Babu, AR Kumaran എന്നിവർ സംസാരിച്ചു. വാർത്തകൾ തുടരാം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കിണറ്റിൽ വീണ 7 വയസ്സുകാരന് വല്യപ്പൻ രക്ഷകനായി. പൂങ്കുന്നം കുറ്റുമുക്ക് ആലപ്പാട്ട് വീട്ടിൽ ഡേവിസ് മകൻ ജോജിയാണ് കളിക്കുന്നതിനിടെ 40 അടി താഴ്ചയുള്ള കിണറ്റിൽ വീണത്. സംഭവം കണ്ട ഉടൻ വല്യപ്പൻ ജോയി കിണറ്റിലിറങ്ങി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് തൃശൂരിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. മൂന്നാം വട്ടവും കളഞ്ഞുകിട്ടിയ സ്വർണം ഉടമയ്ക്ക് തിരികെ നൽകിയ ലോട്ടറി വിൽപ്പനക്കാരൻ സത്യസന്ധതയുടെ ബമ്പർ മാതൃകയായി. മാമ്പറയിലെ ചൂണ്ടയിൽ വീട്ടിൽ വത്സനാണ് ലോട്ടറി വിൽപ്പനയ്ക്കിടെ കഴിഞ്ഞ ദിവസം തനിക്ക് ലഭിച്ച 1 പവന്റെ സ്വർണമാല 5 വയസ്സുകാരി ഐഷയ്ക്ക് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ SI PO വർഗീസിന്റെ സാന്നിധ്യത്തിൽ കൈമാറിയത്. വലിയ പെരുന്നാളിന് പള്ളിയിലേക്കുള്ള യാത്രയിടെയാണ് കുട്ടിയുടെ മാല നഷ്ടപ്പെട്ടത്. 2 വർഷം മുൻപ് വത്സന് അരപ്പവന്റെ മോതിരവും 6 മാസം മുൻപ് സ്വർണമാലയും കളഞ്ഞുകിട്ടിയിരുന്നു. ഈ ആഭരണങ്ങളെല്ലാം ഉടമകൾക്ക് തിരിച്ചേൽപ്പിച്ചാണ് വത്സൻ സത്യസന്ധതയുടെ മാതൃകയായത്.
സമുദായ താൽപര്യ വിരുദ്ധർക്കെതിരെ ബ്രാഹ്മണസഭ ബാലറ്റിലൂടെ പ്രതികരിക്കുമെന്ന് കേരള ബ്രാഹ്മണസഭ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പൂങ്കുന്നം പുഷ്പഗിരിയിലെ കേരള ബ്രാഹ്മണസഭയുടെ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് എസ് ശിവരാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തെരുവുനായ് ശല്യത്തിന് പരിഹാരം കാണുക, തീർത്ഥാടക കേന്ദ്രങ്ങളായ പഴനിയെയും ഗുരുവായൂരിനെയും ബന്ധിപ്പിക്കുന്ന രീതിയിൽ പുതിയ പാലക്കാട് പൊള്ളാച്ചി റെയിൽവേ പാത ആവിഷ്കരിക്കുക, മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. കേരള ബ്രാഹ്മണസഭ ജില്ലാ പ്രസിഡന്റായി എസ് ശിവരാമകൃഷ്ണനെയും സെക്രട്ടറിയായി ഡി മൂർത്തിയെയും യോഗം തിരഞ്ഞെടുത്തു. ഇനി വാണിജ്യം. പഴമയുടെ പാരമ്പര്യവുമായി Sony Harilal company jewellers Thrissur Sakthan നഗറിൽ മനോരമ ജംഗ്ഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
സോണി ഹരിലാൽ കമ്പനി ജ്വല്ലേഴ്സ് ഉടമയുടെ മകൾ ദിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Jewellery managing director Dileep Kumar Soni, CEO Vishal Soni, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 106 വർഷത്തെ പാരമ്പര്യത്തോടൊപ്പം പരമ്പരാഗത നമ്പൂതിരി ആഭരണങ്ങളുടെ അതിവിപുല ശേഖരമാണ് സോണി ഹരിലാൽ കമ്പനി ജ്വല്ലേഴ്സിൽ കാത്തിരിക്കുന്നത്. സ്വന്തം പണിശാലയിൽ അതിവിദഗ്ധരായ തൊഴിലാളികൾ ഹാൻഡ്മെയ്ഡായാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നത്. കൂടാതെ സോണി ഹരിലാൽ കമ്പനി ജ്വല്ലേഴ്സിൽ അതിശയിപ്പിക്കുന്ന ഡിസൈനുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9846816816.
തൃശൂർ ജില്ലാ NRI service cooperative സൊസൈറ്റിയുടെ വാഹന വായ്പാ പദ്ധതിക്ക് തുടക്കമായി.
തൃശൂർ പേൾ റീജൻസിയിൽ നടന്ന ചടങ്ങിൽ Norka Roots vice chairman Padmashri advocate CK Menon പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വായ്പാ പദ്ധതി പ്രകാരമുള്ള വാഹനങ്ങളുടെ താക്കോൽ വിതരണം തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Abdul Salam നടത്തി. ജില്ലാ NRI service സഹകരണ സംഘം പ്രസിഡന്റ് PR Sreenivasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സർക്കിൾ സഹകരണ union Thrissur taluk chairman PK Pushpakaran, ജില്ലാ സഹകരണ ബാങ്ക് ഇൻസ്പെക്ടർ രാമചന്ദ്രൻ, ജില്ലാ NRI service സഹകരണ സംഘം secretary KP Gayathri, director VK Saleem, VK Jose തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്ക് നിർദ്ദേശിക്കുന്ന ജാമ്യ വ്യവസ്ഥയിൽ പ്രമുഖ കമ്പനികളുടെ ഇരുചക്ര വാഹനങ്ങൾ മിതമായ പലിശ നിരക്കുകളിലാണ് വാഹന വായ്പാ പദ്ധതി വഴി വിതരണം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 0487 238 7407.
പരിശുദ്ധ സിൽവർ ആഭരണങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് ഡിസൈൻ ഷോറൂമുമായി അമൃതം ജ്വല്ലറി തൃശൂർ കിഴക്കേക്കോട്ട ആമ്പക്കാടൻ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
മേയർ രാജൻ ചെപ്പല്ലൻ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മിസ് കേരളയും ചലച്ചിത്ര താരവുമായ ഗായത്രി സുരേഷ് ആദ്യ വിൽപ്പന നടത്തി. മുൻ mayor I P Paul, councillor Kiran C Lazar, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് ബിന്നി എമ്മട്ടി, ജ്വല്ലറി ഡയറക്ടർമാരായ Dando Paul George, Jofi Panicker, TM Varghese എന്നിവർ സന്നിഹിതരായിരുന്നു. 100% പരിശുദ്ധിയും വിശ്വാസ്യതയും വിഭാവനം ചെയ്യുന്ന അമൃതം ജ്വല്ലറിയിൽ രാജ്കോട്ട്, ജയ്പൂർ ഹാൻഡിക്രാഫ്റ്റ് ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകളും ഇറ്റാലിയൻ റെമോള സ്പെഷ്യൽ കളക്ഷനുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04872444911.